ദേവിക്കുട്ടാ, ഇന്നൊരു ഞായറാഴ്ച അല്ലേ മോനെ? സാമിക്കൊന്നൊരു കടുപ്പം കിട്ടാതാ.
വലിയ കത്തൊന്നുമില്ല കേട്ടോ.
ആ,
നമുക്കിന്ന് തോട്ടിൽ പോയി ചൂണ്ടയിട്ടല്ലോ.
അത് നല്ലൊരു ഐഡിയ. എന്നാ പിന്നെ അങ്ങോട്ട് ചേറ്റുകൊണ്ടിന്റെ അങ്ങോട്ട് വിട്ടാലോ? നല്ല ചെറുമീനുണ്ടാവും.
അയ്യാ, എന്നാ പിന്നെ അങ്ങനെ
ആ, ബാ ബാ.
കേട്ടോ.
ഉം.
നല്ല മുളകിടും പോണോ, പൊരിക്കും പോണോ.
ഉം. കപ്പയും കൂട്ടി അടിക്കണം.
അതിനിപ്പോ വരുന്ന കപ്പ
കപ്പ ഞമ്മക്കാർന്ന് പൊക്കാടോ, അതാ വിളഞ്ഞു നിൽക്കുന്ന.
അല്ല അല്ലേ?
ആ, നല്ല കുടുക്കിട്ട് കെട്ട് വേവി, ചുറ്റിക്കെട്ട്, ചുറ്റി ചുറ്റി.
പോരെ?
ആ, വേറെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
കിട്ടി മോനെ.
ഞാൻ ഇനിയും നോക്കും. ഫുള്ളായിട്ട് കയറട്ടെ, കയറട്ടെ. അങ്ങ് നീട്ടിയിട്ട് കൊടുക്കുക. അതാ.
ജോണേട്ടാ, സാമി ഏറ്റുന്നാന്നല്ലേ തോന്നുന്നു.
സ്വാമി ഏറ്റുന്ന തോന്നടാ. നല്ല സുഖമുള്ള കാറ്റ്, എന്താ കുളിപ്പോ ഉം.
അല്ലേ? അതന്നെ ഞാൻ ഗൾഫിൽ പോത്തെ.
ഉം. ബേബി,
ആ,
മീന് വേണ്ടടാ, മീന് പാവല്ലേ, മീനൊരു പാവം ജീവിയാണ്.
എന്ത് പാവാന്ന്?
ശരിക്ക് പറഞ്ഞ നമ്മളിത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
എന്ത് ശരിയല്ല?
ഇത് പറ്റിക്കലല്ല, ശരിക്ക് പറഞ്ഞ ഇത് പറ്റിക്കലല്ലേ. മീന വെറുതെ ഒരു ചൂണ്ടയും കോക്കൾ കൊളുത്തൂട്ടിച്ച് എന്ന് പറഞ്ഞാല് അതൊരു പറ്റിക്കും പോലെയാണ്.
പറ്റിക്കല?
ആ, അത് പിന്നെ മാനസികമായിട്ട് ഇനി ചിന്തിച്ചു നോക്ക്, അത് പറ്റിക്കലാണ്, ശരിക്കും പറ്റിക്കലാണ്.
എന്ത് പറ്റിക്കല്? പിന്നെ എങ്ങനെ മീനെ പിടിക്കുക? ഏ
ആ, എൻ്റെ മന സാക്ഷി ചോ- തോന്നുന്നുണ്ട്. എടാ ബേബി, അത് വേണ്ടടാ, അത് പാപാണ്, വേണ്ട വേണ്ട.
ആ, വേണ്ടല്ലേ?
ഇനി ഇതിങ്ങോട്ടെ, ഇതിങ്ങ് നോക്കട്ടെ. എല്ലാം പാവം. പിന്നെ ഒരു പകരം ഇത് ഇതാണ്. ഏ? ഇതെനി വേണ്ട. വാ മോനെ ബേബി, വാ വാ വാ. ഈ കൊല്ലലും തിന്നലെല്ലാം പറഞ്ഞാല് അബദ്ധാണ്.
ഇതല്ലേ?
എന്നാ പിന്നെ മോനെ ബേബി, നമുക്ക് ചെറിയ വട്ടത്തിൽ ഒരു കോയിനാറ്റം പിടിച്ചിട്ട് കാച്ചിയാലോ?
ഉം.